നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം വട്ടം കേരളത്തിലെത്തിയത്. പത്തനംതിട്ടയിൽ വരും ദിവസം പാലക്കാട് എത്തുന്നു. അദ്ദേഹം മൂന്ന് തവണയായിട്ട് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുമ്പോൾ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹം കേരളത്തിന് നൽകുന്ന ഗ്യാരണ്ടി. കഴിഞ്ഞ തവണ വന്നപ്പോൾ മുതൽ അദ്ദേഹം പറയുന്നു, രണ്ടക്കം തീർച്ചയായും ഇക്കുറി നേടിയിരിക്കും എന്ന്. നരേന്ദ്രമോദി പറയുന്നത് വാക്കുകൾ ഒരിക്കലും പാഴ്വാക്കുകളാകാറില്ല. നമ്മുടെ കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ്റെ വിടുവായുത്തമോ ഈ ചില സംഖ്യകൾ വിളിച്ചു പറയുന്നത് പോലെയല്ല നരേന്ദ്രമോദി പറയുന്നത്. ഇത് കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തന രീതികൾ വിലയിരുത്തി മണ്ഡലങ്ങളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ രണ്ടക്കം പറഞ്ഞിരിക്കുന്നത്. അത് ഏതെല്ലാം മണ്ഡലമാണ് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അത് വായിച്ചെടുക്കേണ്ടത് നമ്മുടെ ജോലിയാണ്. എന്തായാലും കേരളത്തിലെ അതിപ്രധാനമായിട്ട് ഇവര് ആറ് മണ്ഡലങ്ങളാണ് നോട്ടമിട്ടിരിക്കുന്നത്. അതിൽ അതിപ്രധാനമായിട്ടുള്ളതാണ് രണ്ട് മണ്ഡലങ്ങൾ, തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ തൃശ്ശൂര് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തിച്ചു പോരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ തലസ്ഥാനമാണോ എന്ന് തോന്നിപ്പോകും തൃശ്ശൂര്. കാരണം അമിത്ഷാ കഴിഞ്ഞ വർഷം വന്ന് ഏതാണ്ടൊരു സൂചന നൽകിയിരുന്നു, സുരേഷ് ഗോപി തന്നെയാണ് അവിടെ മത്സരിക്കുന്നത് എന്നുള്ളത്. പിന്നീട് നരേന്ദ്രമോദി രണ്ടു വട്ടം അങ്ങനെ തുടർച്ചയായിട്ട് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വരുന്നു. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഏത് തരത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി മാറും എന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടുത്തെ അടിയൊഴുക്കുകൾ കൃത്യമായിട്ട് അളന്നു കുറിച്ച് മനസ്സിലാക്കാനായിട്ട് കേന്ദ്ര നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ട്. കേരള നേതൃത്വം ഇക്കാര്യത്തിൽ യാതൊന്നും മനസ്സിലാക്കുന്നില്ല. അവരതിനനുസരിച്ചല്ല കാര്യങ്ങൾ പോകുന്നതും. അവർക്ക് മണ്ഡലത്തെ ശരിയാവണ്ണം മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. തിരുവനന്തപുരത്ത് തന്നെ B J P O Rajagopal Shashi തരൂരിനെതിരെ മത്സരിപ്പിക്കും. ശശി തരൂരിനെതിരെ മത്സരിക്കുമ്പോൾ വിജയം അടുത്തെത്തിയതാണ്. ആ വിജയം ഒടുവിൽ കൈവിട്ടു പോയി കഴിഞ്ഞിട്ടും തിരിച്ചത് നേടിയെടുക്കണം എന്നുള്ള ഒരു വീണ്ടു വിചാരമില്ലാത്ത സംസ്ഥാന ഘടകത്തിന് വലിയ താക്കീത് നൽകിക്കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തുമ്പോൾ രണ്ടക്കം പറയുന്നത്. ഈ ആറ് മണ്ഡലങ്ങൾ കൂടാതെ ആലപ്പുഴ എന്തുകൊണ്ട് പാർട്ടി എടുക്കുന്നില്ല? ആലപ്പുഴയിൽ ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തിന്റെ ഒരു ലിസ്റ്റിൽ തന്നെ ഇല്ലാത്തടമായി മാറി. പക്ഷേ ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയിൽ കേന്ദ്ര നേതൃത്വം ഇറക്കിയിരിക്കുന്നത് ഒന്നും കാണാതൊന്നുമല്ല.
അവിടെ ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ തീപാറിച്ചു കൊണ്ടിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കാൻ ഇറങ്ങുന്നുവോ അവിടം തീർച്ചയായിട്ടും വളക്കൂറുള്ള ഒരു മണ്ണാക്കി മാറ്റിക്കൊടുക്കും ബി ജെ പിക്ക്. ഉഴുതു മറിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ പാർട്ടിയുടെ ബി ജെ പി ഘടകത്തിലെ വിഭാഗീയതയുണ്ട്. ശോഭാ സുരേന്ദ്രനെ അങ്ങനെയാണല്ലോ ഒതുക്കിയിരുത്തിയിരിക്കുന്നത്. ആറ്റിങ്ങലിൽ മത്സരിച്ചു, ആറ്റിങ്ങലിൽ രണ്ടര ലക്ഷം വോട്ട് പിടിച്ചു രണ്ടായിരത്തി പത്തൊൻപതിൽ. അതിനു മുൻപ് പാലക്കാട് മത്സരിച്ചു, പാലക്കാടും ഒരു നല്ല അടിത്തറ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിന്നെ ആറ്റിങ്ങൽ മത്സരിക്കാൻ തുടങ്ങുമ്പോഴാണ് വി മുരളീധരൻ കേന്ദ്രമന്ത്രി നേരത്തെ തന്നെ ആ ആറ്റിങ്ങൽ അങ്ങ് എടുത്തു. കാരണം ഇത് ഇത് ഇതുവരുടെ ഒരു പാർട്ടിയുടെ ഒരു രീതിയാണ് ഈ പാരവെച്ച് മാറ്റിക്കളയുക. ആലപ്പുഴയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആലപ്പുഴയിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വലിയ ഒരു ഇളക്കം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ വിറയ്ക്കുകയാണ്. കാരണം ഈ കേരളത്തിലെ ജാതി സമവാക്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഈ ലീഗ് അണികൾ, അതായത് മുസ്ലിം സമുദായത്തിലുള്ളവർ സി പി എമ്മിനോട് അനുഭവം അനുഭാവം പ്രകടിപ്പിച്ച് നിൽക്കുകയാണെങ്കിൽ ഈഴവ സമുദായം ബി ജെ പിയിലേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈഴവ സമുദായത്തിൻ്റെ വോട്ട് മുഴുവൻ സമാഹരിക്കാം എന്ന് ശോഭാ സുരേന്ദ്രൻ കാണുന്നുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രന് മാത്രമല്ലല്ലോ, അവിടെ കെ സി വേണുഗോപാലുണ്ട്. അതാണ് അവിടെ കെ സി മത്സരിക്കാൻ ഇറങ്ങാൻ ആദ്യം ഭയപ്പെട്ടു. കാരണം ഈഴവ സമുദായത്തിൽ നിന്നുള്ള വോട്ട് മുഴുവൻ സമാഹരിക്കാൻ കഴിയില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇക്കുറി ആലപ്പുഴയിലായിരിക്കും നമ്മൾ വിചാരിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക. ഒരു പക്ഷേ നരേന്ദ്രമോദി പറഞ്ഞ രണ്ടക്കത്തിൽ ഒന്ന് ആലപ്പുഴ തന്നെയായിരിക്കും. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ ഇറക്കിയത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വമാണ്. ഇപ്പോൾ വലിയ മുന്നേറ്റം കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരിഫ് അവിടെ സ്ഥലത്തേ ഇല്ല, ആ ചിത്രത്തിൽ തന്നെ ഇല്ലാതായിരിക്കുകയാണ്. കെ സി വേണുഗോപാൽ ഭയന്ന് വിറച്ചു നടക്കുകയാണ്. അപ്പോൾ മോദി പറയുന്ന ആ രണ്ടക്കം ഒന്ന് ആലപ്പുഴ തന്നെയാണ്. രണ്ടാമത്തത് ഏതാണ് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.